ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന +2 ഹിസ്റ്ററിയിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് രാജാക്കന്മാർ, കർഷകർ, നഗരങ്ങൾ, King's farmers and towns. ഇതിൽ ആദ്യകാല രാഷ്ട്രങ്ങളും സമ്പദ് വ്യവസ്ഥയും, Early states and economics. It start from 600 BCE to 600 CE. ഇതിൽ ഹാരപ്പൻ സംസ്കാരത്തിന്റെ പതനത്തിന് ശേഷം ഉയർന്നു വന്ന 16 മഹാജനപദങ്ങളും അതിൽ മഗധ ഒരു വൻ ശക്തിയായി വളർന്നു വരാനുള്ള കാരണങ്ങളും അവിടുത്തെ രാജവംശങ്ങളെക്കുറിച്ചും രാജാക്കന്മാരെ കുറിച്ചും ഭരണക്രമത്തെക്കുറിച്ചുമാണ് ഇതിൽ വിവരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, we are going to discuss the second chapter. Harappan സംസ്കാരത്തിന്റെ പതനത്തിന് ശേഷമുള്ള 1500 വർഷങ്ങൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ധാരാളം സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഋഗ്വേദം രചിക്കപ്പെട്ടത് ഈ കാലഘട്ടത്തിലാണ്. ഋഗ്വേദം വാസ് കമ്പോസ്ഡ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും കാർഷിക അധിവാസ കേന്ദ്രങ്ങൾ ഉയർന്നു വന്നു. മധ്യേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും ഒരു പുതിയ ശവസംസ്കാര രീതി ഉദയം കൊണ്ടു. ശിലാനിർമ്മിതികളായ മഹാശിലകൾ, മെഗാലിത്സ് അവയിലൊന്നാണ്. BCE 6-ാം നൂറ്റാണ്ടോടെ ആദ്യകാല രാജ്യങ്ങളും രാഷ്ട്രങ്ങളും സാമ്രാജ്യങ്ങളും ഉയർന്നു വരാൻ തുടങ്ങി. കാർഷികോൽപാദനത്തിലും ചില മാറ്റങ്ങൾ ഉണ്ടായി. പുതിയ നഗരങ്ങൾ പലതും രൂപം കൊണ്ടു. ഈ സംഭവവികാസങ്ങളെ കൊത്തുലിഖിതങ്ങൾ, ഗ്രന്ഥങ്ങൾ, നാണയങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ചരിത്രകാരന്മാർ പുനർനിർണയിക്കുന്നത്. Inscriptions, text and coins. Next മഹാശിലകൾ, മെഗാലിത്സിനെ കുറിച്ചാണ്. ശിലായുഗത്തിന് ശേഷം ദക്ഷിണേന്ത്യയിൽ ഉത്ഭവിച്ച സംസ്കാരത്തെയാണ് മഹാശിലാ സംസ്കാരം എന്ന് പറയുന്നത്. ശവകുടീരങ്ങൾക്ക് ചുറ്റുമായി വലിയ ശിലകൾ നാട്ടിയിരുന്നു. ഈ കുടീരങ്ങൾ മഹാശിലകൾ എന്നറിയപ്പെട്ടു. ദക്ഷിണേന്ത്യയിൽ ഈ ശവസംസ്കാര രീതി ആരംഭിച്ചത് ഇരുമ്പു യുഗത്തിലാണെന്ന് കരുതപ്പെടുന്നു. മഹാശിലകളിൽ അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളവരുടെ അസ്ഥികളോടൊപ്പം പാത്രങ്ങളും ഇരുമ്പ് ഉപകരണങ്ങളും കാണപ്പെട്ടു. അതുകൊണ്ടാണ് ഇത് ഒരു ഇരുമ്പ് യുഗ സംസ്കാരമാണെന്ന് ചരിത്രകാരന്മാർ അനുമാനിക്കുന്നത്. 1930-കളിൽ പുതിയ നാണയങ്ങളിലും കൊത്തുലിഖിതങ്ങളിലും ഉപയോഗിക്കപ്പെട്ടിരുന്ന ബ്രഹ്മി, ഖരോഷ്ടി എന്നീ നിഗൂഢ ലിപികൾ ആദ്യമായി വായിക്കപ്പെട്ടു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്ന ജെയിംസ് പ്രിൻസപ്പാണ് ഈ ലിപികൾ ആദ്യമായിട്ട് വായിച്ചത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ്. ബ്രഹ്മി ഖരോഷ്ടി ലിപികൾ ആദ്യമായി വായിച്ചത് ആര്? James Prinsep. ഈ ലിഖിതങ്ങളിൽ മിക്കവയും പ്രിയദർശി അല്ലെങ്കിൽ പ്രിയദർശി എന്നൊരു രാജാവിനെ പരാമർശിക്കുന്നതായി പ്രിൻസപ്പ് കണ്ടെത്തി. ഈ പ്രിയദർശി അശോക ചക്രവർത്തിയാണെന്ന് ചരിത്രകാരന്മാർ മനസ്സിലാക്കി.